ഫ്രണ്ട്സ്, എല്ലാവർക്കും സുറുമീസ് ഗാർഡന്റെ പുതിയ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അത്ര പ്രിപ്പയർഡ് ആയിട്ട് എടുക്കുന്ന ഒരു വീഡിയോ അല്ല, പെട്ടെന്ന് എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഏറ്റവും ലോ റേറ്റിൽ വരുന്ന പ്ലാന്റ്സുകളാട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഒരു മുന്നൂറ് രൂപയിൽ താഴെ വില വരുന്ന പ്ലാന്റ്സുകൾ മാത്രമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. കഴിഞ്ഞൊരു മൂന്നാല് ദിവസമായിട്ട് എനിക്ക് വാട്സപ്പിൽ ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ചെറിയ പ്ലാന്റ്സ്, റേറ്റ് കുറവിലുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണ്, അഗ്ലോണിമയുടെ സീഡ്ലിങ്സ് ഏതൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നൊക്കെ ചോദിച്ച് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തിങ്ങനെ ഒരു വീഡിയോ ചെയ്യുവാണെങ്കിൽ അത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും എന്നുള്ള രീതിയിൽ പെട്ടെന്ന് എടുക്കുന്ന ഒരു വീഡിയോ ആണ്. പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വരാവുന്നതാണ്. അതുപോലെ നേരിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ നമ്മൾ നേരിട്ട് എത്തിച്ചു തരുന്നതുമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ കാണുന്നതിൽ ഒരു അറുപത് ശതമാനം ആളുകളും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയായിട്ട് വീഡിയോ കാണുന്നത്. അപ്പം സബ്സ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും ഇതുപോലെയുള്ള കളക്ഷൻസ് ഒക്കെ കൊണ്ടുവരാനും മുന്നോട്ട് പോകാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ വീഡിയോയിൽ നമ്മൾ മുന്നൂറ് രൂപയിൽ താഴെ വില വരുന്ന എല്ലാ പ്ലാന്റ്സുകളും കാണിക്കുന്നുണ്ട്. അഗ്ലോണിമകളും കലാത്തികളും ഫിലോഡെൻഡ്രോൺ, കുറച്ച് ഫേൺ വെറൈറ്റീസ്, അങ്ങനെ ഒരുപാട് പ്ലാന്റ്സുകൾ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്താൽ മതി. ഏത് പ്ലാന്റാണോ നിങ്ങൾക്ക് ആവശ്യം അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയറൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താട്ടോ അയക്കുന്നത്. ഇനി നിങ്ങൾക്ക് പോട്ടോടുകൂടി അയക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ കൊറിയർ ചാർജിൽ ഡിഫറൻസ് വരുവേ. നമ്മൾ മെയിനായിട്ടും ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഇനി സ്പീഡ് പോസ്റ്റ്, പ്രൊഫഷണൽ കൊറിയേഴ്സ് ആവശ്യമുള്ളവർക്ക് അങ്ങനെയും അയക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നതെന്നുണ്ടെങ്കിൽ വിത്തിൻ ടു ഡേയ്സ് കേരളത്തിനകത്ത് എവിടെയും പ്ലാന്റ്സുകൾ കിട്ടുന്നതായിരിക്കും കേട്ടോ. നമ്മൾ നിങ്ങൾക്ക് അഡ്രസ്സ് എഴുതി ഇട്ട് തരുന്ന ദിവസം തന്നെ നമ്മൾ ഇവിടുന്ന് കൊറിയറും വിടുന്നതാണ്. അപ്പോൾ വിത്തിൻ ടു ഡേയ്സ് നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടിയില്ലെങ്കിൽ നമ്മളെ ഒന്ന് ഇൻഫോം ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് അയക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ഇത്ര ദിവസം എന്ന് കറക്റ്റ് പറയാൻ പറ്റില്ല കേട്ടോ. ചില ദിവസങ്ങൾക്ക് ത്രീ ടു ഫോർ ഡേയ്സ് ഒക്കെ എടുക്കാറുണ്ട്. പക്ഷേ ഔട്ട് സ്റ്റേറ്റ് കൊറിയറുകൾ നമുക്ക് എപ്പോഴും സേഫായിട്ട് സ്പീഡ് പോസ്റ്റിലാണ് അയക്കാൻ പറ്റുന്നത്. അത് ഫോർ ടു ഫൈവ് ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും ഔട്ട് സ്റ്റേറ്റ് ആണെങ്കിൽ. അതുപോലെ തന്നെ ഡി ടി ഡി സിനെ അപേക്ഷിച്ച് കൊറിയർ ചാർജും കുറച്ച് ഡിഫറൻസ് ഉണ്ട് കേട്ടോ, കുറവുണ്ട് സ്പീഡ് പോസ്റ്റിൽ. പക്ഷേ ഇൻസൈഡ് കേരളയാണെങ്കിൽ ഡി ടി ഡി സിനെ അപേക്ഷിച്ച് സ്പീഡ് പോസ്റ്റിൽ കൊറിയർ ചാർജ് കൂടുതലുമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പുതുതായിട്ട് പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുന്നവർക്ക് വേണ്ടിയായിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ സെയിൽ വീഡിയോയിലെ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ നമ്മൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് സൂപ്പർ വൈറ്റിന്റെ പ്ലാന്റ് ആണ്. അതായത് ഒരു സൈസാട്ടോ വരുന്നത്. സീഡ്ലിംഗ് പ്ലാന്റ്സുകളാണ്.
അഗ്ലോണിമയുടെ ഏറ്റവും ചെറിയ പ്ലാന്റുകൾക്കാട്ടോ നമ്മൾ ഈ സീഡ്ലിംഗ് പ്ലാന്റ് എന്ന് പറയുന്നത്. ഇത് ഒരു വലിപ്പമേ ഉണ്ടാവുള്ളൂ പ്ലാന്റിന്. പ്ലാന്റിന്റെ സൈസും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കയ്യിൽ കിട്ടി കഴിയുമ്പോൾ ഇതിലും വലിയ പ്ലാന്റ്സ് ആയിരുന്നു പ്രതീക്ഷിച്ചെന്ന് ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വരില്ല കേട്ടോ. നമ്മൾ അതുകൊണ്ട് വീഡിയോയിൽ കൃത്യമായിട്ട് തന്നെയാണ് എല്ലാ പ്ലാന്റുകളും കാണിച്ചു പോകുന്നത്. നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് സൂപ്പർ വൈറ്റിന്റെ പ്ലാന്റ് ആണ്. ഇതാ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള സൂപ്പർ വൈറ്റിന്റെ സീഡ്ലിംഗ് പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ തേർട്ടി ആണ്, നൂറ്റി മുപ്പത് രൂപ, വൺ തേർട്ടി റുപ്പീസ്. ഇനി അടുത്തത് വരുന്നത് വൈറ്റ് ലക്കാച്ചിയുടെ പ്ലാന്റ് ആണ്. നല്ല റേറ്റ് ഉള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസാണ് സീഡ്ലിംഗ് വന്നിരിക്കുന്നത്. പക്ഷേ ഇത് സീഡ്ലിംഗ് ആണെങ്കിൽ കൂടിയും അത്യാവശ്യം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ സീഡ്ലിംഗ് പ്ലാന്റ്സ് ഒരിക്കലും വലിയ പോട്ടുകളിൽ കൊണ്ടുവന്ന് നടരുത്. ഇതുപോലെ തന്നെ ടു ടു ത്രീ ഇഞ്ച് ഒക്കെ വരുന്ന ചെറിയ പോട്ടിൽ മാത്രം നട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന വൈറ്റ് ലക്കാച്ചിയുടെ പ്ലാന്റ്സിന് ഇന്നത്തെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ, വൺ തേർട്ടി റുപ്പീസാണ്. ഈ ഒരു സൈസാട്ടോ എല്ലാ പ്ലാന്റ്സും വരുന്നത്. അടുത്ത നമ്മുടെ സീഡ്ലിംഗ് പ്ലാന്റ് എന്ന് പറയുന്നത് കുങ്കുമിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ കളറൊക്കെ കയറി വന്നിരിക്കുന്ന നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള കുങ്കുമിന്റെ സീഡ്ലിങ്ങിന് ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ സെവൻറ്റി റുപ്പീസ്, നൂറ്റി എഴുപത് രൂപയാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ മാർക്കറ്റ് പ്രൈസ് ഒക്കെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് വിശ്വസിക്കുന്നു. കുങ്കുമിന്റെയൊക്കെ മദർ പ്ലാന്റിന് അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന പ്ലാന്റുകളാണ്. ഇതിന്റെ ഒരു മദർ പ്ലാന്റ് ഇതാണ്. ഈ ഒരു സൈസിലുള്ള മദർ പ്ലാന്റിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. ഒരു റെഡ് വെറൈറ്റിയുടെ സീഡ്ലിംഗ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള സീഡ്ലിങ്ങിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്, നയൻറ്റി റുപ്പീസാണ്. ചൈന റെഡിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ വെരിഗേഷനൊക്കെ കയറി വന്ന പ്ലാന്റ് തന്നെയാട്ടോ. ഈ ഒരു സൈസ് ചൈന റെഡിന്റെ പ്ലാന്റ്സിന് വരുന്നുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് എൺപത് രൂപ, എയ്റ്റി റുപ്പീസ്. ട്രൈ കളറിന്റെ സീഡ്ലിംഗ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ചെറിയ സൈസ് ആണെങ്കിൽ കൂടി ഇതുപോലെ നല്ല കളർ കയറി വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. ഈ ഒരു സൈസിലുള്ള ട്രൈ കളറിന്റെ സീഡ്ലിങ്ങിന് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ, വൺ ഫോർട്ടി റുപ്പീസ്. അവൈലബിൾ ആയിട്ടുള്ളത് ഡാൽമേഷന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. റേറ്റ് വരുന്നത് എൺപത് രൂപ, എയ്റ്റി റുപ്പീസ്. ഗറോറോ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല കളറൊക്കെ കയറി വന്നിരിക്കുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപ, എയ്റ്റി റുപ്പീസ്. ഇത് പിങ്ക് പ്രിൻസസിന്റെ പ്ലാന്റ് ആണ്. ഇതാ ഒരു സൈസ് വരുന്ന സീഡ്ലിംഗ് പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് എൺപത് രൂപ, എയ്റ്റി റുപ്പീസ്. ഈ കോൺഫ്ലിക്റ്റ് എന്ന് പറഞ്ഞൊരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ, നയൻറ്റി റുപ്പീസ്. റെഡ് ഏഞ്ചലിന്റെ സീഡ്ലിംഗ് ആണ്. ഈ ഒരു സൈസ് വരുന്നുണ്ട്. റെഡ് ഏഞ്ചലിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപ, എയ്റ്റി റുപ്പീസ്. ഒരു സൈസ് വരുന്ന ഗ്രീൻ ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ. ഇപ്പോൾ ഇതിന്റെയൊക്കെ ബുഷി പോട്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. സെയിലിനായിട്ട് വരുന്നത് ഒരു കലാത്തിയ വെറൈറ്റി ആണ്. നല്ല വെൽവെറ്റ് പോലെ ഇരിക്കുന്ന ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ലീഫുകളാണ് കേട്ടോ. അതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ കലാത്തിയാണ്. പക്ഷെ ഇത് അത്ര കോമൺ അല്ലാത്തൊരു വെറൈറ്റിയാണ്. നമുക്ക് എപ്പോഴും അങ്ങനെ അവൈലബിൾ ആയിട്ട് വരുന്ന ഒരു കലാത്തിയ വെറൈറ്റി അല്ല കേട്ടോ. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ലീഫുകളാണ്. ഇതിന്റെ ലീഫിന്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ ചെറിയ നമുക്ക് കൈ തൊടുമ്പോൾ ഇങ്ങനെ വെൽവെറ്റിന്റെ ഒരു ഫിനിഷിംഗ് ആണ് വരുന്നത്. ഇപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി നമുക്കിപ്പോൾ സ്റ്റോക്കിലുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമ്മൾ നൽകുന്നത് ഫിഫ്റ്റി റുപ്പീസിനാണ്. അൻപത് രൂപ മാത്രമായിട്ട് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഉള്ളൂ.
നമ്മൾ ബുഷി പോട്ട്സ് ഇതിന്റെയൊക്കെ കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് പേര് ഇതിന്റെ ചെറിയ പ്ലാന്റ്സുകൾ കാണിക്കാവോ എന്ന് ചോദിച്ചിരുന്നു. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ട്വന്റി റുപ്പീസ് ആണ്, നൂറ്റി ഇരുപത് രൂപ. ഈ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഇതുപോലെ നല്ല ബുഷി പോട്ടായിട്ട് തന്നെയാട്ടോ വന്നിരിക്കുന്നത്. നല്ല കളറൊക്കെ കയറി വന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ്. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ, വൺ ട്വന്റി റുപ്പീസ്. എല്ലാത്തിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. വൺ ഹൺഡ്രഡ് റുപ്പീസ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. വെറൈറ്റി അവൈലബിൾ ആണ്. ഇതുപോലെ നല്ല ബുഷി പോട്ടായിട്ടാണ്, ഈ ചെറിയ പോട്ടിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള ഫേണ് റേറ്റ് വരുന്നത് നൂറ് രൂപ, വൺ ഹൺഡ്രഡ് റുപ്പീസ്. അതുപോലെ തന്നെ ഈ ഒരു ഫേണും അവൈലബിൾ ആണ്. അവൈലബിൾ ആയിട്ടുള്ളത് ബിഗ് റോയുടെ പ്ലാന്റ് ആണ്. നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള ബിഗ് റോയുടെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ, ടു ഫിഫ്റ്റി റുപ്പീസ് ആണ്. സെയിലിനായിട്ട് വരുന്നത് ഈ ഒരു സിങ്കോണിയം വെറൈറ്റി ആണ്. നല്ല അടിപൊളിയായിട്ട് നല്ല ബുഷി പോട്ടായിട്ടാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. നല്ലൊരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ തേർട്ടി റുപ്പീസ്, നൂറ്റി മുപ്പത് രൂപ. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ജയ്പോങ് റെഡിന്റെ പ്ലാന്റ് ആണ്. ഇതേ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. അതുപോലെ തന്നെ തൈ വൈറ്റിന്റെ തൈ ഒരു സൈസ് വരുന്ന അടിപൊളി പ്ലാന്റ്സും സ്റ്റോക്ക് ഉണ്ട്. ഈ ഒരു സൈസിലുള്ള തൈ വൈറ്റിന്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപ, ടു സിക്സ്റ്റി റുപ്പീസ്. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് റെഡ് ഹെർട്ട് എന്ന് പറഞ്ഞൊരു ഫിലോഡൻഡ്രോൺ വെറൈറ്റി ആണ്. ഇതേ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ, ടു ഫിഫ്റ്റി റുപ്പീസ്. സുക്സം പിങ്കിന്റെ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഇത് ഫയർ റെഡിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള ഫയർ റെഡിന്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ. ഇതേ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്, ടു ഫിഫ്റ്റി റുപ്പീസ്. വീനസ് റെഡിന്റെ പ്ലാന്റ്സും സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് ആയിരത്തി അൻപത് രൂപയാണ്. മൂന്ന് ഷൂട്ട്സ് വരുന്നുണ്ട്. ഇനി ഇതിന്റെ സിംഗിൾ ഷൂട്ട്സ് മതി എന്നുള്ളവർക്ക് അങ്ങനെ അവൈലബിൾ ആണ്. ത്രീ എയ്റ്റി റുപ്പീസ് ആണ് വരുന്നത്. അപ്പൊ അത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരും കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഫിറ്റോണിയുടെ ഒരു സൈസിലുള്ള ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ, വൺ ഫോർട്ടി റുപ്പീസ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.